എളുപ്പത്തിൽ ഗുണിക്കാം. 22-നെ 22 കൊണ്ട് എങ്ങനെ എളുപ്പത്തിൽ ഗുണിക്കാം? ഒറ്റയുടെ സ്ഥാനത്ത് രണ്ടും രണ്ടും തമ്മിൽ ആദ്യം ഗുണിച്ച് വലതുവശത്ത് എഴുതുക. അതിനുശേഷം ആദ്യ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ രണ്ടും രണ്ടാമത്തെ സംഖ്യയുടെ 10-ന്റെ സ്ഥാനത്ത് രണ്ടും രണ്ടാമത്തെ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് രണ്ടും തമ്മിൽ ഗുണിക്കുക. അതായത് 2 × 2 × 2 8. അതിങ്ങനെ എഴുതുക. അതിനുശേഷം രണ്ട് സംഖ്യകളുടെയും 10-ന്റെ സ്ഥാനത്തെ അക്കങ്ങൾ തമ്മിൽ ഗുണിച്ച് അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് എഴുതുക. അതായത് 2 × 2 4. അപ്പോൾ ഇപ്പോൾ എത്രയെന്ന് കിട്ടും? 484. അടുത്തത് 32 × 32. ആദ്യം ഒറ്റയുടെ സ്ഥാനത്ത് രണ്ടും രണ്ടും തമ്മിൽ ഗുണിക്കുക. നാലെന്ന് കിട്ടും. അത് ഒറ്റയുടെ സ്ഥാനത്ത് എഴുതുക. ഇനി എന്താണ് ചെയ്യേണ്ടത്? ആദ്യ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കവും രണ്ടാമത്തെ സംഖ്യയുടെ 10-ന്റെ സ്ഥാനത്തെ അക്കവും രണ്ടാമത്തെ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കവും തമ്മിൽ ഗുണിക്കുക. അതായത് 2 × 3 × 2, ഇരുമൂന്ന് ആറ്, ആറ് രണ്ട് 12. 12-ൽ രണ്ട് നാലിന്റെ തൊട്ടിപ്പുറത്തായിട്ട് എഴുതിയിട്ട് ശിഷ്ടം ഒന്ന് മേളിൽ എഴുതി വട്ടം വരച്ച് വയ്ക്കുക. എന്നിട്ട് മൂന്നും മൂന്നുമായിട്ട് ഗുണിക്കുക. അപ്പോൾ ഒമ്പതെന്ന് കിട്ടും. അതിന്റെ കൂടെ ഒന്നുകൂടി കൂട്ടി 10 എഴുതുക. ഇപ്പോൾ തുക എത്രയെന്ന് വന്നു? 1024. 32-നെ 32 കൊണ്ട് ഗുണിച്ചാൽ 1024. ശേഷിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്കുള്ളതാണ്. ഒന്ന് ശ്രമിച്ചു നോക്കൂ. Try your best.